Hi friends, NTN vlogs Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അവോഷിമ ദ്വീപിനെ കുറിച്ചാണ്. ദക്ഷിണ jappan ഇലെ മിയാസക്കിയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് അവോഷിമ ദ്വീപ്. 11 ഏക്കറാണ് ഈ ദ്വീപിൻ്റെ ആകെ വിസ്തീർണം. 6 മീറ്ററാണ് ദ്വീപിൻ്റെ ആകെ ഉയരം. ഷിൻഡോ മതത്തിൻ്റെ ആരാധനാലയത്തിൻ്റെ ഭാഗമാണ് ഈ ദ്വീപ്. നിരവധി പൂച്ചകളാണ് ഈ ദ്വീപിൻ്റെ പ്രധാന ആകർഷണം. വർദ്ധിച്ചു വരുന്ന മനുഷ്യരുടെ എണ്ണമാണ് ഇന്ത്യയുടെ പ്രശ്നമെങ്കിൽ വർദ്ധിച്ചു വരുന്ന പൂച്ചകളുടെ എണ്ണമാണ് jappan ന്റെ പ്രശ്നം, പ്രത്യേകിച്ച് അവോഷിമ ദ്വീപിൻ്റെ. സഞ്ചാരികൾക്ക് ഏറെ കൗതുകമുണർത്തുന്ന അവോഷിമ ദ്വീപിൻ്റെ പ്രധാന ആകർഷണമായ ഈ പൂച്ചകൾ ഇവിടുത്തെ മനുഷ്യരുടെ എണ്ണത്തിൻ്റെ 6 ഇരട്ടിയാണ്. നിലവിലെ ഇവിടുത്തെ ജനസംഖ്യ കണക്കുകൾ പ്രകാരം 50ഓളം മാത്രമാണ്. എന്നാൽ പൂച്ചകളുടെ എണ്ണം ഏകദേശം 500-ന് മുകളിലും. അതുകൊണ്ട് ലോകഭൂപടത്തിൽ അവോഷിമ ദ്വീപ് അറിയപ്പെടുന്നതും പൂച്ചദ്വീപ് എന്നാണ്. പൂച്ചകളെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, പൂച്ചകളെ പേടിയുള്ളവർക്കും ഈ ദ്വീപ് സന്ദർശിക്കാം. കാരണം കാഴ്ചയിലേറെ ഭംഗിയുള്ള ഇവിടുത്തെ പൂച്ചകൾ അക്ഷരാർത്ഥത്തിൽ പാവങ്ങളാണ്. മനുഷ്യവാസമുള്ള ദ്വീപാണ് അവോഷിമ എങ്കിലും ദ്വീപ് ഭരിക്കുന്നത് പൂച്ചകളാണ്. അവോഷിമയിൽ എങ്ങനെ ഇത്തരത്തിൽ പൂച്ചകൾ വന്നു നിറഞ്ഞു എന്നതിനു പിന്നിൽ മനോഹരമായൊരു സംഭവ കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അവോഷിമയിലെ ജനങ്ങൾ വരുമാനം കണ്ടെത്തിയിരുന്നത് മത്സ്യബന്ധനത്തിൽ നിന്നുമായിരുന്നു. മത്സ്യത്തൊഴിലാളികളായ ആളുകൾ പിടിച്ചു കൊണ്ടുവന്നിരുന്ന മീൻ ഉണക്കി സൂക്ഷിക്കാനോ വിൽപ്പന നടത്താനോ കഴിയാതെ ദ്വീപിൽ എലികൾ നിറഞ്ഞു. ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി മാറി. അങ്ങനെയിരിക്കെ പൂച്ചകൾ വന്നാൽ എലികൾ ഇല്ലാതായി മാറുമെന്ന് ദ്വീപ് നിവാസികളിൽ നിറഞ്ഞു. അങ്ങനെ എലികളെ ദ്വീപിൽ നിന്നും പുറത്തു ചാടിക്കാനായി കൊണ്ടുവന്നതാണ് പൂച്ചകളെ. പൂച്ചകൾ അവരുടെ ജോലി ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു. എന്നാൽ ദ്വീപ് നിവാസികളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പൂച്ചകൾ പെറ്റുപെരുകി. ആദ്യം ഇതൊരു ശല്യമായി തോന്നിയെങ്കിലും ദ്വീപ് നിവാസികൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. പൂച്ചകൾ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും വർദ്ധിച്ചു വരുന്നുണ്ട്. അങ്ങനെ അബോഷിമയിലെ ജനങ്ങൾ പൂച്ചകളെ ആരാധിക്കാനും തുടങ്ങി. ഇത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കഥയാണ്. എങ്കിലും അവോഷിമ ദ്വീപിൽ ഇന്നും കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ല. പൂച്ചദ്വീപ് അന്നും ഇന്നും പൂച്ചദ്വീപ് തന്നെയാണ്. ഇപ്പോൾ പൂച്ചദ്വീപ് കാണാനായി ഇവിടെ വിനോദസഞ്ചാരികൾ എത്താൻ തുടങ്ങിയതോടെ ടൂറിസം അനുബന്ധമായി ഇവിടുത്തെ ജനങ്ങളുടെ വരുമാനവും വർദ്ധിച്ചു. ഒരു കട പോലുമില്ലാത്ത ഈ ദ്വീപിൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് ആരോടും എളുപ്പം ഇണങ്ങുന്ന പൂച്ചകളെ കാണാൻ വേണ്ടിയാണ്. പൂച്ചകൾക്കായി അവോഷിമ നിവാസികൾ അമ്പലവും പള്ളികളും പണിതു. മാത്രമല്ല, പൂച്ചകളുടെ രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളും ഏറെ കൗതുകമുണർത്തുന്നതാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂച്ചകളെ കൊണ്ട് പൊറുതിമുട്ടി നാടുവിട്ട ദ്വീപ് നിവാസികളും അനവധിയാണ്.
പൂച്ചകളുടെ ചിരവിരോധിയായ നായകൾക്ക് ഇവിടെ പ്രവേശനവുമില്ല എന്നതാണ് ഈ കുഞ്ഞൻ ദ്വീപിൻ്റെ മറ്റൊരു പ്രത്യേകത. വളരെ കൗതുകമുണർത്തുന്ന പൂച്ച ദ്വീപിനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.